സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
Malappuram ജില്ലയിൽ 2 ദിവസം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതോടെ ജാഗ്രത പാലിക്കാൻ ജില്ലാ കളക്ടറുടെ മുന്നറിയിപ്പ്. ജില്ലയിൽ അടിയന്തര സാഹചര്യം നേരിടാൻ കൺട്രോൾ റൂമുകൾ സജ്ജമായതായും കളക്ടർ അറിയിച്ചു.
ജില്ലയിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജനങ്ങളും ഉദ്യോഗസ്ഥരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ VR Premkumar അറിയിച്ചു. ജില്ലയിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെയുള്ള അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ അളവിൽ മഴ ലഭിച്ച പ്രദേശങ്ങളായ താഴ്ന്ന പ്രദേശങ്ങൾ, നദീതീരങ്ങൾ, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മലയോര പ്രദേശങ്ങൾ തുടങ്ങിയയിടങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണം. അധികൃതരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാറി താമസിക്കേണ്ട ഇടങ്ങളിൽ അതിനോട് സഹകരിക്കണം. വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാക്കാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. ആവശ്യമായ ഘട്ടത്തിൽ മാറി താമസിക്കണം. മത്സ്യബന്ധനോപാധികൾ സുരക്ഷിതമാക്കി വെക്കണം. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ സുരക്ഷയെ മുൻകരുതി മാറി താമസിക്കാൻ തയ്യാറാവണം.
2021 ഒക്ടോബർ 20, 21, 22 തീയതികളിൽ കേരളത്തിൽ വലിയ മഴ ലഭിക്കാനുള്ള കാലാവസ്ഥാ പ്രവചനം കാണുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മഴയോടനുബന്ധിച്ച് ഉള്ള എല്ലാ തരത്തിലുമുള്ള മുൻകരുതലുകൾ എടുക്കാനായി ജനങ്ങളോട് ഫയർഫോഴ്സ് അഭ്യർത്ഥിക്കുകയാണ്. 101 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏതാവശ്യമുണ്ടെങ്കിലും വിളിക്കാം എന്നുകൂടി അറിയിക്കുകയാണ്. 20, 21, 22 തീയതികളിൽ മഴ ലഭിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ തന്നെ മഴ അധികമായി പെയ്തിരുന്ന സ്ഥലങ്ങളിൽ പെട്ടെന്ന് തന്നെ ചില മണിക്കൂറുകൾക്കകം ഒരു 150 മില്ലിമീറ്ററിലൊക്കെ കൂടിയ മഴ തുടർച്ചയായിട്ട് മഴ ലഭിക്കുകയാണെങ്കിൽ അത് അപകടമാണ്. അത് സ്വയം മനസ്സിലാക്കി നമ്മുടെ വീട് നമ്മുടെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രകാരം ഏതെങ്കിലും വിധത്തിലുള്ള പ്രകൃതി ദുരന്തത്തിന് സാധ്യതയുള്ള മേഖലയിലാണെങ്കിൽ അവിടെ നിന്ന് നാം ഒഴിഞ്ഞു പോകുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് അധികാരികളുടെ ഒഴിഞ്ഞുപോകൽ മുന്നറിയിപ്പുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ തങ്ങാൻ പാടുള്ളതല്ല. വീട് ആറിന്റെ കരയിൽ, അതുപോലെ ചെറിയ തോട്, ഡ്രെയിനേജ് ഇതിന്റെയൊക്കെ കരയിലാണെങ്കിലും അവിടെ പെട്ടെന്ന് തന്നെ വെള്ളം കലങ്ങുക, അതല്ലെങ്കിൽ അസാധാരണമായ ശബ്ദം കേൾക്കുക, അതുമല്ലെങ്കിൽ വീടിന്റെ പരിസരത്തുള്ള മരങ്ങൾ, ഇലക്ട്രിക് ലൈൻ, അതല്ലെങ്കിൽ മതില്, ഇതൊക്കെ ചെരിയുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാലും അപകടമായി തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് മാറുന്നതാണ് നല്ലത്.
ആറിന്റെ മറ്റും തീരത്ത് കച്ചവട സ്ഥാപനങ്ങളും മറ്റും ഉള്ളവർ അല്ലെങ്കിൽ വീടുകളുള്ളവർ വെള്ളം അധികമായി വരുന്ന അറിയിപ്പുണ്ടായാൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് മാറേണ്ടതും, അതുപോലെ തന്നെ നമ്മുടെ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അവയെയും ആ സ്ഥലത്തു നിന്ന് ഉടനെ തന്നെ മാറ്റേണ്ടതാണ്. വലിയ മൃഗങ്ങളാണുള്ളതെങ്കിൽ അവരെ നേരത്തെ തന്നെ മാറ്റാം. അതല്ലെങ്കിലും അവയെ കെട്ടിയിടാതെ കൂടെ ഒപ്പം കൂട്ടുക, അല്ലെങ്കിൽ തുറന്നു വിടുക, ഇതിനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ ഒരു കിറ്റിൽ എടുത്തു വെച്ച് എപ്പോഴും തയ്യാറായിട്ടിരിക്കണം. വലിയ മഴയുള്ള രാത്രിയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉറങ്ങാതെ ഇരുന്നു കൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. ഉറക്കത്തിൽ ശബ്ദം കേൾക്കാതെ പോയി നമുക്ക് അപകടം ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ദുരന്ത സാധ്യത മേഖലയുള്ളവർ ഒരു എമർജൻസി കിറ്റ് അടിയന്തരമായി തയ്യാറാക്കി വെക്കണം. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട എല്ലാ വകുപ്പുകളും ജാഗ്രത പാലിക്കുകയും ആവശ്യമായ സാഹചര്യങ്ങളിൽ ഏകോപനത്തോടെ പ്രവർത്തിക്കാനും ഏതുവിധത്തിലും അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ സുസജ്ജമായിരിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. മഴക്കെടുതി മൂലമുണ്ടായ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ജില്ലാ പൂർണ്ണ സജ്ജമാണ്. ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും 24 മണിക്കൂറും കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ഏത് സമയവും കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഒരു ടീം ജില്ലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ബോട്ടുകളും സജ്ജമാണ്. അത്യാവശ്യഘട്ടത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു.